ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലുള്ള കൊല്ലമുള വിവാദമായ ഈ സ്കൂളിന് മുന്നിലാണ്. ഇവിടെയാണ് ഒരു അധ്യാപിക ഈ സ്കൂളിനെതിരെ ഒത്തിരിയേറെ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണങ്ങളെല്ലാം സത്യമാണോ? shekinah news പ്രത്യേകം അന്വേഷണം നടത്തുന്നു. ക്രൈസ്തവ വിദ്യാഭ്യാസ മേഖലയിൽ സ്തുത്യർഹമാം വിധം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്കൂളുകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ അപവാദങ്ങളും ആരോപണങ്ങളും പതിവാകുന്ന സാഹചര്യത്തിലാണ് ക്ലരീഷ്യൻ മിഷണറി ഫാദേഴ്സിന്റെ മേൽനോട്ടത്തിൽ നടന്നുവരുന്ന പത്തനംതിട്ട ജില്ലയിലെ കൊല്ലമുള ലിറ്റിൽ ഫ്ലവർ CBSE സ്കൂളിനെ കുറിച്ച് ഉയർന്ന ആരോപണങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ shekinah news ടീം എത്തിയത്. അവിടുത്തെ അധ്യാപകരോടും നാട്ടുകാരോടും രക്ഷിതാക്കളോടും സ്കൂൾ മാനേജ്മെന്റിനോടും ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ shekinah ന്യൂസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളാണ്.
ഇതുവരെ ഒരു പരാതി ഞങ്ങളാരും കേട്ടിട്ടില്ല. ഞങ്ങളുടെ രണ്ട് പിള്ളേർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഇത്.
അവർ 3-4 മാസം മുമ്പ് ഇവിടെ വന്നതാണ്. അതിന് മുമ്പ് ഈ സ്കൂൾ 10-20 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഇതിന് മുമ്പൊരു ആരോപണം വന്നിട്ടില്ല.
അസാധാരണമായിട്ടുണ്ടായൊരു സംഭവമാണ്. ഇവിടെ വളരെ നീറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സ്കൂളാണിത്.
നല്ലൊരു സ്ഥാപനമാണ്. ഒന്നും പറയാൻ ഞങ്ങൾക്ക് ഇല്ല. ഞങ്ങൾക്ക് ഇതൊക്കെ സങ്കടമാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
അധ്യാപികമാർ കോട്ട് ധരിക്കണമെന്നത് സ്കൂളിന്റെ രീതിയാണ്. സ്കൂളിൽ വർഷങ്ങളായുള്ള അധ്യാപികമാരുടെ ആവശ്യം പരിഗണിച്ചാണ് അധ്യാപികമാർക്ക് സ്കൂളിൽ ഡ്രസ് കോഡ് തയ്യാറാക്കിയത്. സ്കൂളിൽ അധ്യാപികമാർ കോട്ട് ധരിക്കണമെന്നത് അധ്യാപികമാർ വർഷങ്ങളായി അവിടെ തുടർന്നു വരുന്ന ഒരു ഡ്രസ് കോഡിന്റെ ഭാഗം മാത്രമാണ്. ആ ആരോപണത്തിനെതിരെ സ്കൂളിലെ മറ്റ് അധ്യാപകരുടെ പ്രതികരണം ഇങ്ങനെയാണ്.
കോട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവം എന്നൊക്കെ പറയപ്പെടുന്നു.
അല്ല, ഞങ്ങളൊരു 10-15 വർഷം മുമ്പ് ഞങ്ങളങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണ് മാനേജ്മെൻറ്റ് കോട്ട് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളങ്ങോട്ട് ആവശ്യപ്പെട്ട കോട്ട് ഞങ്ങൾക്കൊരു കംഫർട്ടബിളാണെന്ന് തോന്നിയത് കൊണ്ട് അങ്ങോട്ട് ആവശ്യപ്പെട്ട് തന്നതാണ്.
അപ്പം ഈ കുട്ടികൾക്കെതിരെ എങ്ങനെയാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു കംഫർട്ടബിൾ സിറ്റുവേഷൻ ഒക്കെയാണ് ഇവിടെ, എങ്ങനെയാണ്?
അതെ, കുട്ടികളതെ. ഞാനൊരു 19 വർഷം ഇവിടെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഞാനും കംഫർട്ടബിളാണ്. എനിക്ക് വീടിനേക്കാളും സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ വീട്ടിൽ സ്കൂളിൽ. അതുപോലെ
അപ്പോൾ കുട്ടികൾക്ക് എങ്ങനെ ഒന്നിച്ച് നടക്കാൻ പറ്റുമോ, ഒന്നിച്ച് വർത്താനം പറയാം, അങ്ങനെയൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടോ?
പ്രശ്നമൊന്നുമില്ല. ഇല്ല, നിങ്ങൾ തന്നെ നോക്കിക്കോ, ക്ലാസ് റൂമിലോ അല്ലെ വരാന്തയിലോ പോയി നോക്കിക്കോ.
കോട്ടൊക്കെ എങ്ങനെയാണ് ഇടുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്?
കോട്ട് ഇവിടെ നേരത്തെ മുതലേ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. എല്ലാ ടീച്ചേഴ്സിൻ്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് അവരുടെ കംഫർട്ട്. ഇപ്പം നമുക്ക് ചോക്കിടാനോ അല്ലെങ്കിൽ പെൻസിലും പേനായോ എന്തെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ പോക്കറ്റിൽ, ഒരു ടവലാണേലും കയ്യിൽ പിടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ, ഇത് പോക്കറ്റിൽ കിടക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ അത് ഉപയോഗിക്കുകയും ചെയ്യും. അത് എല്ലാ തരത്തിലും കംഫർട്ടാണ്, സേഫാണ് എന്നെനിക്ക് തോന്നുന്നു.
അധ്യാപികമാർ കോട്ട് ധരിക്കണമെന്നത് സ്കൂളിന്റെ സിസ്റ്റത്തിന്റെ ഭാഗം മാത്രമാണ്. അതിനാൽ അത് അധ്യാപികയുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥികളുടെ നന്മ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് ഇതെന്നും Kollamula little flower school manager father Mathew Panakkakuzhi പറഞ്ഞു.
മെയ് 9-ാം തീയതിയാണ് പ്രസ്തുത വ്യക്തി ഇവിടെ അപ്പോയിൻ്റ് ചെയ്യുന്നത്. അതിനുശേഷം അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്, അടുത്ത ദിവസം തന്നെ പറഞ്ഞിരുന്നതാണ്, ഇവിടെ ടീച്ചേഴ്സിന് കോട്ടുണ്ട്. അതിനുള്ള അളവും പ്രസ്തുത വ്യക്തി തന്നെ യാതൊരു വിസമ്മതവും കൂടാതെ സ്വതന്ത്രമായി തന്നെ തയ്യൽക്കാരന് കൊടുക്കുകയും പിന്നീട് നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. ടീച്ചേഴ്സിന് കോട്ട് വരുന്നതിന് കുറേ പേർക്ക് പുതിയതുള്ളവരുണ്ട്, മറ്റുള്ളവർ പുതിയതായിട്ട് ഓൾറെഡി കോട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നവർ അവർക്ക് പുതിയത് ഒരു ജോഡി കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരാവശ്യപ്പെട്ട് അതെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട ലൈബ്രറിയിലാണ് ആ കാര്യങ്ങൾ നോക്കുന്നത്. അത് നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇത് കാണാതെ വന്നപ്പോൾ ഏതാനും മാസങ്ങൾക്ക് ശേഷം പ്രിൻസിപ്പൽ അച്ഛൻ ഈ വ്യക്തി കോട്ടില്ലാതെ നടക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചു, മിസ്സെ കോട്ട് കിട്ടിയില്ലയോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് കോട്ട് അതിന് കുറച്ച് ഫിറ്റല്ല, അത് വീണ്ടും ഓൾട്രേഷൻ നടത്തണമെന്ന്. പിന്നെ ഈ പറഞ്ഞ ദിവസം അച്ഛൻ ചോദിച്ചു, എന്തേ മിസ്സെ കോട്ട് കിട്ടിയില്ലേ? ഒരാൾക്ക് മാത്രം എക്സ്ക്യൂസ് തരാൻ പറ്റില്ല, 4 മാസമായല്ലോ എന്ന് പറഞ്ഞു. അതാണല്ലാതെ അതിനു മുൻപോ അതിന് ശേഷമോ അല്ല, അതിനു മുൻപോ യാതൊരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ ആക്രോശമോ ഒന്നും നടത്തിയിട്ടില്ല. മാനേജർ എന്ന നിലയിൽ എൻ്റെ അടുത്ത് ഒരിക്കൽ പോലും ഈ വിഷയമായോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയം ഇപ്പോൾ ഇവരെ ഉന്നയിച്ചിരിക്കുന്ന യാതൊരു കാര്യങ്ങളെക്കുറിച്ചും ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഈ വ്യക്തി ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന 3 കുട്ടികളുടെ അമ്മ എന്ന നിലയിൽ ഞങ്ങൾ സസന്തോഷം ഒപ്പം ഇൻ്റർവ്യൂ ചെയ്ത 4 പേരിൽ നന്നായി മറ്റുള്ളവരെ കഴിഞ്ഞും മികച്ച ഒരു മറ്റു 4 പേരിലും മറ്റുള്ള 4 പേരും നന്നായിട്ട് ചെയ്തതാണ്. എന്നാൽ അവരെ കഴിഞ്ഞും അല്പം കൂടി നന്നായിട്ട് ചെയ്ത ആൾ എന്ന നിലയിൽ, ഒരു സീനിയർ ആണല്ലോ എന്ന നിലയിലാണ് നമ്മൾ ഇദ്ദേഹത്തിന് ഇവിടെ മെയ് 9-ാം തീയതി അപ്പോയിൻമെൻറ്റ് നൽകുന്നത്. ഈ സെപ്റ്റംബർ 14-ാം തീയതിയാണ് ഇവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംസാരം ഉണ്ടാവുകയും വൈകുന്നേരം 5:45 എൻ്റെ ഇമെയിൽ ID ചോദിച്ച് വാട്സപ്പ് വഴി ഞാൻ ഇമെയിൽ ID കൊടുത്തു. 6:45 എനിക്ക് ഇമെയിൽ വഴി രാജിക്കത്ത് അയച്ചു തരികയും ചെയ്യുന്നത്. നമ്മൾ ആരോടും കൃത്യമായിട്ട് സ്ഥാപനത്തിൻ്റെ ചില കോഡ് ഓഫ് കോൺട്രാക്റ്റ് ഉണ്ട്, അതെല്ലാവർക്കും ബാധകമാണ്, എല്ലാവർക്കും ഒരേ രീതിയിലുള്ളതാണ്. അല്ലാതെ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഏതാനും വ്യക്തിക്ക് വേർതിരിച്ചുള്ള യാതൊരുവിധ നിബന്ധനകളും ഇവിടെ ആർക്കെയും നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ടില്ല, അടിച്ചേൽപ്പിക്കുന്നുമില്ല.
വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്ത ഒരു അധ്യാപിക, ആ അധ്യാപിക തന്നെ ഇവിടെ നിന്ന് ജോലി ചെയ്ത് ശമ്പളം മേടിച്ച് പോയി കഴിഞ്ഞതിന് ശേഷം സ്കൂളിനെതിരെ ഒത്തിരിയേറെ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും അല്ലെങ്കിൽ ഒത്തിരിയേറെ അപവാദങ്ങൾ ഇപ്പം പറഞ്ഞു പരത്തുമ്പോൾ എന്ത് തോന്നുന്നു മാനേജർ എന്ന നിലയിൽ?
അതൊരു എന്താ പറയുക, ആ ചോദ്യം തീർച്ചയായിട്ടും മാനേജർ എന്ന നിലയിൽ ഒരു തരത്തിൽ ഒരിക്കൽ പോലും ഒരു സൗഹൃദ സംഭാഷണത്തിൽ പോലും ഒരു കാര്യം ഉന്നയിക്കാതെ പോയിട്ട് പറഞ്ഞപ്പോൾ അല്പം വേദന തോന്നി. പക്ഷെ ഇപ്പോൾ ഞാൻ, കാരണം പലപ്പോഴും നമ്മൾ അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ചില തെറ്റായ ബോധ്യങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിൽ അവരോട് ഒരു എന്താ പറയുക, എൻ്റെ ആ സ്നേഹം, കാരണം ഞാൻ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായ ഒരു പുരോഹിതനാകുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക കോറിഡോർ, പ്രത്യേക ഗോവണി. ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളിൽ വെച്ച് പരസ്പരം മിണ്ടാൻ പാടില്ല തുടങ്ങി സ്കൂളിനെതിരെ ആരോപിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നാണ് സ്കൂളിന്റെ PTA പ്രസിഡന്റും മറ്റു അധ്യാപകർക്കും പറയാനുള്ളത്. ഇതൊരു കോമൺ വരാന്തയാണ്. ഈ വരാന്തയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചാണ് ഉച്ച സമയത്തും രാവിലെയും വൈകിട്ടുമെല്ലാം ഒന്നിച്ച് ഇറങ്ങി അവരുടെ വീടുകളിലേക്കും മറ്റു ക്ലാസ്സുകളിലേക്കും കളിക്കുവാനായിട്ടെല്ലാം പോകുന്നത്. ഈ ഒരു ഗോവണി ഇത് മുകളിലോട്ട് കയറിപ്പോകുന്ന ഒരു ഗോവണിയാണ്. ഇവിടെ നമ്മുടെ PTA president ഉണ്ട്. എന്താണ് ഈ ഒരു ഗോവണിയെ കുറിച്ചൊക്കെ വിവാദമായിട്ട് കത്തി നിൽക്കുകയാണ്, എന്താണ് ഈ ഗോവണിയെ കുറിച്ചൊക്കെ പറയാനുള്ളത്?
ഈ ഗോവണിയെ പറ്റി പറയാനുള്ളതാണെങ്കിൽ രാവിലെ കുട്ടികൾ വരുമ്പോൾ പല സമയങ്ങളാണ് വരുന്നത്. രാവിലെ 7 മണി മുതൽ ഇവിടെ ബസ് വന്നു തുടങ്ങും. 7, 7:30, 8, 8:30 പല ടൈമുകളിലാണ് ബസ് വരുന്നത്. അപ്പോൾ അവർക്ക് കയറി പോകുന്നതിനൊരു തിരക്കുണ്ടാവുകയില്ല. അപ്പോൾ അവരെല്ലാവരും എല്ലാ സ്ഥലങ്ങളും ഒരുപോലെ യൂസ് ചെയ്യും. പ്രിൻസിപ്പളിൻ്റെ മുന്നിൽ കൂടെ കിടക്കുന്ന ഈ വരാന്ത, അതുപോലെ മാനേജറുടെ മുമ്പിലുള്ളത്, ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്, ഇതെല്ലാം ഒന്നാണ്. പക്ഷേ വൈകിട്ട് 3:45 ക്ലാസ് വിടുന്ന സമയത്ത് ഒന്നിച്ചാണ് ക്ലാസ് വിടുക. അപ്പോൾ 2000-ഓളം പിള്ളേർ ഒന്നിച്ച് ഒരു ഗോവണിയിൽ കൂടി ഇറങ്ങി വരിക എന്നുള്ളത് സാധ്യമല്ലാത്തതുകൊണ്ട് അത് മാത്രം വൈകിട്ട് രണ്ടായിട്ട് ഇറങ്ങി വരുന്നു. പെൺകുട്ടികളൊരു സൈഡിൽ കൂടെയും ആൺകുട്ടികളൊരു സൈഡിൽ കൂടെയും. അല്ലാത്ത പകൽ സമയങ്ങളിലോ രാവിലെ വരുന്ന സമയങ്ങളിലോ ഒക്കെ ഇതെല്ലാം എല്ലാവരും തുല്യമായിട്ട് ഉപയോഗിക്കുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഗോവണി, ഈ ഒരു സ്റ്റെയർ കേസ് ഇത് ആരുപയോഗിക്കുന്നതാണ്?
ഇത് പെൺകുട്ടികൾ ഉപയോഗിക്കുന്നതാണ് വൈകിട്ട് സമയത്ത് മാത്രം.
അപ്പോൾ ആൺകുട്ടികൾക്ക് അപ്പോൾ ഇവിടെ മറ്റൊരു ഗോവണി ഉണ്ടോ, മറ്റൊരു സ്റ്റെയർ കേസ് ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ബിൽഡിങ്ങുകളിലും അങ്ങനെയാണ്. അത് ആൺകുട്ടികൾക്ക് വേണ്ടി എന്നൊരു പേരില്ല. അത് പകൽ സമയങ്ങളിൽ രാവിലെയും ഒക്കെ എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ വൈകിട്ട് ഈ തിരക്കൊഴിവാക്കുക എന്നൊറ്റ കാരണം കൊണ്ട് ഇതും കുട്ടികളുടെ ആവശ്യപ്രകാരമാണ് നടപ്പിലാക്കിയത്. ഈ ബിൽഡിങ്ങിൻ്റെ സ്ട്രക്ചർ നേരത്തെ ഇങ്ങനെ ഉള്ളതാണ്, ഇങ്ങനെയാണ് ബിൽഡിംഗ് പണിതത്. പക്ഷേ ഇത് കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ആളുകൾ കൂടി 600-ൽ നിന്ന് 2000-ലേക്ക് കുട്ടികളെത്തി. ആ സമയത്ത് മാത്രം, അതിനുവേണ്ടി മാത്രം, അവരുടെ സുരക്ഷയ്ക്കും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടി മാത്രം. ഇവിടെ പണ്ടൊരു CBSE സ്കൂളിൽ യാതൊരു സാധ്യതകളും ഇല്ലാത്ത സമയത്താണ് ഈ മാനേജ്മെൻറ്റ് ഇവിടെ വന്ന് ഈ സ്കൂൾ ഏറ്റെടുക്കുകയും 600-ൽ നിന്ന് 2000 വിദ്യാർത്ഥികളിലേക്ക് ഇത് എത്തിക്കുകയും ഈ അടുത്ത പ്രദേശത്ത് എങ്ങും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളോ ഒരു CBSE school ഇല്ലാത്ത സമയത്താണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനായിരുന്നു ഇതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിച്ചത്. കാര്യം ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും, ഓരോ വീടുകളിൽ നിന്നും കുട്ടികൾ നല്ല വിദ്യാഭ്യാസം കിട്ടി ഇവിടുന്ന് പല മേഖലയിലേക്ക് പോയി, യൂറോപ്യൻ കൺട്രിയിലേക്ക് പോയവരുണ്ട്, വിദേശത്ത് പോയവരുണ്ട്, നല്ല ജോലികളിലുള്ളവരുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോറിഡോർ ഇത് ഗേൾസിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ ബോയ്സിന് വേണ്ടി മാത്രമുള്ളതാണോ?
അല്ല, ഇത് കോമൺ കോറിഡോറാണ്. ഇതിൻ്റെ അകത്തൂടെ ബെല്ലടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ബോയ്സും ഗേൾസും കൂടെ ഒരുമിച്ച് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, ലൈന് തെറ്റിക്കാതെ ഇങ്ങനെ ഇറങ്ങി വന്ന് ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ വലിയ പിള്ളേർ ചെറിയ പിള്ളേരെ തട്ടിയിടാനും വീഴാനും ഒക്കെയുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ലൈനായിട്ട് ബോയ്സും ഗേൾസും സെപ്പറേറ്റ് ലൈനായിട്ട് രണ്ട് കൂട്ടരൂടെ ഇറങ്ങി വരുന്ന, ഇവിടെ വന്നു കഴിയുമ്പോൾ രണ്ട് കൂട്ടരൂടെ ഒരുമിച്ച് ബസ്സേ കയറാനായിട്ട് പോകുന്ന കോറിഡോറാണിത്.
സ്കൂൾ ടോയ്ലറ്റും അതിലേക്കുള്ള കോറിഡോറുകളും മാത്രമാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വ്യത്യസ്തമായി ഉപയോഗിക്കാൻ സ്കൂളിൽ നിന്നും നിർദ്ദേശിച്ചിട്ടുള്ളത്. ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിക്കുന്നതിനോ ഇടപെടുന്നതിനോ ഒരു വിലക്കും സ്കൂൾ ഏർപ്പെടുത്തിയിട്ടില്ല.
കോറിഡോറുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ ക്ലാസ് റൂമുകൾക്കും നമുക്ക് 2 ഡോറുകളുണ്ട്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും. ഫ്രണ്ടിലുള്ള ഡോറിലൂടെയാണ് ആൺകുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുക, ബാക്കിലുള്ള കോറിഡോറിലേക്കാണ് പെൺകുട്ടികൾ ഇറങ്ങുക. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാക്ക് സൈഡിലുള്ള കോറിഡോറിലാണ് ഇവരുടെ ടോയ്ലറ്റുകൾ. പെൺകുട്ടികളുടെ ടോയ്ലറ്റുകൾ ബാക്ക് സൈഡിലെ കോറിഡോറിലും ആൺകുട്ടികളുടെ ടോയ്ലറ്റുകൾ ഫ്രണ്ട് കോറിഡോറിലുമാണ്. അപ്പോൾ സ്വാഭാവിക രീതിയിൽ അതിലെ മറ്റു കുട്ടികൾ പ്രവേശിക്കുക, അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ കോറിഡോറിലൂടെ ആൺകുട്ടികൾ പ്രവേശിക്കാൻ നമുക്ക് ഒരിക്കലും അനുവദിക്കാൻ കഴിയുന്ന കാര്യമല്ല. പിന്നെ ഇവിടെ ഒരു കോറിഡോറിൽ ഒരു ക്ലാസ് റൂമല്ല, 10ഉം 15ഉം ക്ലാസ് റൂമുണ്ട്. അപ്പോൾ ഇത്രയും കുട്ടികൾ ഒന്നിച്ച് വരുമ്പോൾ ഇവിടുത്തെ തിരക്ക് പോലും നിയന്ത്രിക്കാൻ നമുക്ക് കഴിയുകയില്ല. അതുകൊണ്ട് മാത്രം അവരുടെ സൗകര്യത്തിന് വേണ്ടി, അതും ഇവിടുത്തെ കുട്ടികൾ നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഈ സിസ്റ്റം കൊണ്ടിരുന്നത്. ഈ ബിൽഡിംഗ് ഇങ്ങനെ ആയിരുന്നുവെങ്കിലും ആദ്യ സമയത്ത് ഈ മാനേജ്മെൻറ്റ് സ്കൂൾ എടുക്കുമ്പോൾ 600 വിദ്യാർത്ഥികളുള്ളായിരുന്നു. അത് 2000-ലേക്ക് വന്നപ്പോൾ അതും ഇവിടെ എഴുതി കുട്ടികൾ കൊടുത്തത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഫയലിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ എഴുതി കൊടുത്തത്, ഈ ടീച്ചർ കോട്ടിൻ്റെ കാര്യം ടീച്ചർമാർ എഴുതി കൊടുത്തത് ഉൾപ്പെടെ ഈ കോറിഡോർ ഉപയോഗിക്കുന്നത് ഞങ്ങൾക്ക് സെപ്പറേഷൻ വേണം എന്ന് ഇവിടുത്തെ കുട്ടികൾ എഴുതി കൊടുത്തവരെ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി കൊടുത്തവരെ ഇവിടെ ഫയലിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ഈ ബിൽഡിങ്ങിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഗേൾസിൻ്റെ ടോയ്ലറ്റും ബോയ്സിൻ്റെ ടോയ്ലറ്റും സെപ്പറേറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സേഫായിട്ട് പോകാനുള്ള, അതായത് ഹയർ ക്ലാസ്സിലൊക്കെ ആണെങ്കിലും ഗേൾസിൻ്റെ കോറിഡോറിൽ കൂടെ ബോയ്സ് അവരുടെ ടോയ്ലറ്റിലോട്ട് പോകണമെന്ന് പറയുന്നത് ഉചിതമായ ഒരു കാര്യമല്ല. അവർക്ക് സേഫായിട്ട് പോകാനുള്ള അവസരം എല്ലാ തരത്തിലും സ്കൂളിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ് അവരത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ടോയ്ലറ്റിൻ്റെ കാര്യം അത് നമുക്ക് ആർക്ക് വേണേലും സാമാന്യ ബുദ്ധിക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഹയർ ക്ലാസ് പഠിക്കുന്ന ബോയ്സ് പോകുന്നിടത്തോട്ട് ആ ടോയ്ലറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഗേൾസിന് പോകുക എന്ന് പറയുന്നത്, അല്ല ഗേൾസിൻ്റെ ടോയ്ലറ്റിൻ്റെ അടുത്തൂടെ ബോയ്സ് പോകുക എന്ന് പറയുന്നത് അത്ര നല്ല ഒരു ഉചിതമായ ഒരു കാര്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അല്ലെ അതിനോട് അനുയോജിക്കാനായിട്ട് പറ്റുന്നില്ല.
ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിലായി 1740 കുട്ടികൾ പഠിക്കുന്ന 3 പതിറ്റാണ്ടിനടുത്ത് ചരിത്രമുള്ള പ്രശസ്തമായ വിദ്യാലയമാണ് കൊല്ലമുള ലിറ്റിൽ ഫ്ലവർ സ്കൂൾ. പഠന മികവിന്റെയും അച്ചടക്കത്തിന്റെയും കാര്യത്തിൽ എക്കാലവും മുന്നിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തെ നാട്ടുകാർ അഭിമാനത്തോടെയാണ് കാണുകയും തങ്ങളുടെ മക്കളെ ഇവിടെ അയക്കുകയും ചെയ്യുന്നത്. സ്കൂളിനെ കുറിച്ച് അടുത്തറിയാവുന്ന നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും പറയാനുള്ളത് ഇതാണ്. അല്ല, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാത്തിനും അവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഒരു കുഴപ്പമില്ല സ്കൂളിന്. ഇതുവരെ ഒരു പരാതി ഞങ്ങളാരും കേട്ടിട്ടില്ല. ഞങ്ങളുടെ രണ്ട് പിള്ളേർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഇതുവരെ ഒരു പരാതി ആരും പറഞ്ഞ് കേട്ടിട്ടില്ല.
ഇവിടെ നിന്ന് അടുത്ത സ്കൂൾ ഇല്ലാത്തതുകൊണ്ടാണോ 12,000-ത്തോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നത്?
അല്ല, ഇവിടുത്തെ നല്ല രീതിയിൽ പോകുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പിള്ളേർ കൂടുതൽ ദൂരെ നിന്നാണേലും പിള്ളേരെ ഇവിടെ വന്ന് പഠിപ്പിക്കുന്നത്. ടീച്ചർമാരാണേലും പിള്ളേരെ നല്ല സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നതും പഠിപ്പിക്കുന്നതും കാര്യങ്ങളെല്ലാം എല്ലാ കാര്യത്തിനും നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്.
കോട്ട് ഇടണമെന്ന് എല്ലാവരും കോട്ട് ഇടുന്നുണ്ടല്ലോ. ഇപ്പം ഇവർ ആ കണ്ടിന്യൂ ആയിട്ട് കോട്ട് ഇടാതെ വന്നപ്പോൾ മാനേജ്മെൻറ്റ് ഒന്ന് അവരോട് പറഞ്ഞ് എന്താണിങ്ങനെ എന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഇവിടെ വളരെ നീറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സ്കൂളാണിത്. അതിനകത്ത് അവരുടെ എന്തോ ഒരു ദുർബുദ്ധിയെന്ന് മാത്രമേ ഉള്ളൂ.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഒന്നിച്ച് പോകുന്നതിൽ ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? എങ്ങനെയാണ്?
ഒരു വിഷയവുമില്ല, അങ്ങനെയുള്ളതായ യാതൊരു വിഷയങ്ങളുമില്ല.
നല്ലൊരു സ്ഥാപനമാണ്. ഒന്നും പറയാൻ ഞങ്ങൾക്ക് ഇല്ല. ഞങ്ങൾക്ക് ഇതൊക്കെ സങ്കടമാണ് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്.
സ്കൂളിൽ നിന്നും കോട്ട് അനുവദിച്ചിട്ടും ധരിക്കാതെ വന്നത് ശ്രദ്ധയിൽപ്പെട്ട സ്കൂൾ പ്രിൻസിപ്പൽ അധ്യാപികയോട് അതിന്റെ കാരണം ചോദിക്കുക മാത്രമാണ് ചെയ്തത്. അധ്യാപികയെ തനിയെ മാറ്റി നിർത്തിയാണ് പ്രിൻസിപ്പൽ സംസാരിച്ചത്. കോട്ട് ധരിക്കാൻ താല്പര്യമില്ലാതിരുന്ന അധ്യാപിക സ്കൂളിലെ പലരോടും ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ സ്കൂളിലെ പ്രിൻസിപ്പലിനോടോ മാനേജറിനോടോ മറ്റു ബന്ധപ്പെട്ട അധികാരികളോടോ ഇതിനെതിരെ ഒരു പരാതിയും ഉന്നയിച്ചിട്ടില്ലെന്നാണ് പ്രിൻസിപ്പൽ ഫാദർ സെബാസ്റ്റ്യൻ ചെറുശ്ശേരി പറയുന്നത്.
4 മാസം ഇവിടെ പഠിപ്പിച്ചു. 4 മാസം പഠിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തീർച്ചയായിട്ടും ഒരു പ്രിൻസിപ്പൽ എന്ന രീതിയിൽ എൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ സ്കൂളിൻ്റെ അതോറിറ്റിയുടെ അടുത്തോ നിർദ്ദേശങ്ങൾ നൽകുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഒരു അധ്യാപിക എന്ന രീതിയിലും അല്ലെങ്കിൽ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു പേരൻ്റ് എന്ന രീതിയിലോ അതിനുള്ള ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. സ്കൂളിൻ്റെ നന്മയാണ് ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും നിർദ്ദേശങ്ങൾ നേരിട്ട് നമ്മളോട് പറഞ്ഞ് നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ എടുക്കുമായിരുന്നു. അതുകൊണ്ട് ആ ഒരു അവസരം മുതലാക്കിയില്ല. ആ ഒരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങളോട് തുറന്ന് പറയാമായിരുന്നു. ഏതായാലും ഈ അധ്യാപികയ്ക്ക് നല്ലത് വരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുള്ളൂ.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതും അച്ചടക്കമുള്ളതുമായ ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുവാനും മയക്കുമരുന്നിന്റെയും വിവിധ അരാജകവാദങ്ങളുടെയും കൂത്തരങ്ങുകളാകുന്ന വിദ്യാലയങ്ങൾക്കിടയിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കൊല്ലമുള ലിറ്റിൽ ഫ്ലവർ CBSE school പോലെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചില മാഫിയകൾക്കും തൽപര കക്ഷികൾക്കും പ്രതിബന്ധം സൃഷ്ടിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാനുഷിക മൂല്യങ്ങളെയും ധാർമ്മികതയും വെല്ലുവിളിക്കുന്ന സമൂഹത്തിന്റെ സുസ്ഥിതി ആഗ്രഹിക്കാത്ത ഒരു വിഭാഗം ആളുകൾ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കുറിച്ച് എല്ലാ വചനങ്ങളും വ്യാജ പ്രചരണങ്ങളും പടച്ചുവിടുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾക്ക് എക്കാലവും വിദ്യാഭ്യാസം പകർന്നുകൊണ്ടിരിക്കുന്നത് കത്തോലിക്ക സഭയുടെ ഭാഗമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എന്നുള്ളത് നിസ്സംശയം പറയാവുന്ന ഒന്നാണ്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് സാംസ്കാരിക നവോത്ഥാനത്തിന്റെ അടിത്തറ എന്ന തിരിച്ചറിവിനെ തുടർന്നുണ്ടായ സാമൂഹിക പ്രതിബദ്ധതയാണ് ഈ മേഖലയിൽ സഭയ്ക്ക് എക്കാലവുമുള്ളത്. ഏറ്റവും മികച്ച വിദ്യാലയങ്ങളായി ഇത്തരം സ്ഥാപനങ്ങൾ അറിയപ്പെടുന്നതിന് പ്രധാന കാരണവും ഈ മേഖലയിലെ കത്തോലിക്ക സഭയുടെ ആത്മാർത്ഥമായ സമീപനങ്ങൾ തന്നെയാണ്. പഠന മികവിന്റെയും അച്ചടക്കത്തിന്റെയും കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ഈ വിദ്യാലയത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും ഒരു കഴമ്പവുമില്ലാത്തതുമാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും PTA പ്രസിഡന്റും അടക്കം shekinah ന്യൂസിനോട് പങ്കുവച്ചത്. പത്തനംതിട്ട കൊല്ലമുള സ്കൂളിന് മുന്നിൽ നിന്ന് ക്യാമറാമാൻ സിയോ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.